ഹായ് ഹലോ എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് കിട്ടിയേക്കണ ഒരു കുഞ്ഞു ഓർഡറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കൊടുക്കാനുള്ള സോപ്പുകളാണ് കേട്ടോ ഈ നിരന്നിരിക്കുന്നത്. അപ്പോൾ ഈ സോപ്പെന്ന് പറയുന്നത് ഈ രണ്ട് സെറ്റും നമ്മുടെ കറ്റാർവാഴയുടെ സോപ്പാണ്. ഇത് 100 ഗ്രാമിൻ്റെ മോഡലാണ് ചെയ്തിരിക്കുന്നത്. ജ്യൂസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെയാണ്. ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് വെച്ചിട്ട് ചെയ്തേക്കണതാണ്. പിന്നെ ഇത് ആര്യവേപ്പിൻ്റെ സോപ്പാണ്. ആര്യവേപ്പും അതുപോലെ കറ്റാർവാഴയുടെ ജ്യൂസും കൊണ്ട് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. 90 ഗ്രാമിൻ്റെ മോൾഡിലാണ് ഈ ഒരു സോപ്പ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇത് ആറെണ്ണം ഉണ്ട് കേട്ടോ. നമ്മുടെ ആര്യവേപ്പിൻ്റെ സോപ്പ് 6 എണ്ണം ചെയ്തിട്ടുണ്ട്. അതുപോലെ കറ്റാർവാഴയുടെ ഇത് ഫുള്ളായിട്ട് 20 എണ്ണം ഉണ്ട് കേട്ടോ, 20 സോപ്പ്. പിന്നെ ഇത് ശംഖുപുഷ്പത്തിൻ്റെ 3 എണ്ണം. പിന്നെ ഇത് നമ്മുടെ കറ്റാർവാഴയുടെ സോപ്പ് ചെയ്തേക്കണതാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു മോഡലാണ് ചെയ്തിരിക്കുന്നത്. ലയണാണിത്. ഇത് ലയണും ബിയറുമാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത്ര സോപ്പുകൾ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കൊടുക്കാനുള്ളതാണ്. പിന്നെ ഈ ഒരു സോപ്പിൻ്റെ കൂടെ തന്നെ ഇത് ഈ ഒരു ഓയിലും കൂടെ കൂടി അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ശംഖുപുഷ്പവും അതുപോലെ കറ്റാർവാഴയും വെച്ച് ചെയ്തിട്ടുള്ള ഓയിലാണ്. ഹെയറിലും അതുപോലെ ഫേസിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഓയിലാണ്. ഈ ഒരു ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കി അഭിപ്രായമൊക്കെ പറയണം. അപ്പോൾ ഇത് ഈ ഒരു ഓയിലും ഈ ഒരു സോപ്പിൻ്റെ കൂടെ കൊടുക്കാനുള്ളതാണ്. വേറെ കുറച്ച് സോപ്പുകൾ കൂടി നമ്മളിവിടെ മോൾഡിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് ക്യാരറ്റും അതുപോലെ മഞ്ഞളും വെച്ചിട്ട് ചെയ്തേക്കണതാണ്. ഇത് കറ്റാർവാഴയുടെ സോപ്പുകളാണ് കേട്ടോ ഈ ഒരു ഫുള്ളും. പിന്നെ ഇത് കറ്റാർവാഴ തന്നെയാണ് ഈ രണ്ടും കാണുന്നത്. ഇത് ക്യാരറ്റും അതുപോലെ മഞ്ഞളും വെച്ചിട്ട് ചെയ്തേക്കണതാണ്. ഇത് ഈ ഒരു മോൾഡിൽ തന്നെ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ചെയ്തേക്കണതാണ് കേട്ടോ ഈ ഒരു 3 സോപ്പുകൾ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെയ്തിട്ട് ഒരു 3/4 മണിക്കൂറിൻ്റെ അടുത്താവുന്നേ ഉള്ളൂ, സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടെ കൂടി ഒരുമിച്ച് കാണിക്കാം. അപ്പോൾ അതിൻ്റെ പാക്കിംഗ് കൂടെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഇത് ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല. അപ്പോൾ ഇത് സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഓൾറെഡി ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചതായിരുന്നു, ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ എന്തായാലും എങ്ങനെയാണ് ഞാൻ കവർ ചെയ്യുന്നത്, ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യുന്നത്, അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി പൊതിഞ്ഞ് വെച്ചതായിരുന്നു, അതെല്ലാം മാറ്റിയിട്ടുണ്ട്, ഇതിൻ്റെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ ദേ നമ്മുടെ കറ്റാർവാഴയുടെ സോപ്പിൻ്റെ ഇതും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ക്ലിങ് ഫിലിം വെച്ച് എങ്ങനെയാണ് ഇതൊന്ന് കവർ ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ ക്ലിങ് ഫിലിം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതിപ്പോൾ 2 സോപ്പ് വെക്കാനായിട്ടുള്ള വീതിയുണ്ട് ഈ ഒരു ക്ലിങ് ഫിലിമിന്. ഒറ്റ സോപ്പായിട്ടുള്ളതാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ അതേ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നല്ല വശം നമ്മളിതിങ്ങനെ കമത്തി വെക്കുകയാണ്. അതുപോലെ നമ്മളിത് കറ്റാർവാഴയുടെ സോപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല വശം ദേ ഇതുപോലെ ഇങ്ങനെ കമത്തി വെക്കുകയാണ്. ആ സോപ്പിൻ്റെ പതയുള്ള ഭാഗമുണ്ടല്ലോ, അത് മുകളിലോട്ട് തന്നെ.
ഇനി ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊന്ന് കട്ട് ചെയ്യാണ്. ഇത് പെട്ടെന്ന് ഇങ്ങനെ ചുരുണ്ട് കൂടി പോകും. വളരെ തിന്നായിട്ടിരിക്കണേ ഈ ഒരു ക്ലിങ് ഫിലിമിൻ്റെ ഈ പേപ്പർ. എന്നിട്ട് വീണ്ടും ഇതുപോലെ നടുക്കൂടെ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിനി എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വശം ഇങ്ങോട്ട് മടക്കി അതുപോലെ സോപ്പിൻ്റെ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് പുറകിലോട്ടൊന്ന് ഇങ്ങനെ മടക്കണം. എന്നിട്ട് എക്സ്ട്രാ ഉള്ള ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇവിടെയുണ്ട് ഈ ഒരു ഭാഗം പിടിച്ച് ബാക്കിലോട്ട് ഇങ്ങനെ വലിക്കണം. അപ്പോൾ ഇവിടെ മടക്കി പിന്നെ എന്തേ ഇതുപോലെ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ബാക്കിലോട്ട് ഇങ്ങനെ വലിച്ചു. അതെ, എന്നിട്ട് കൂടുതലായിട്ടുള്ള ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കളയും. സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുക, ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ കറ്റാർവാഴയുടെ സോപ്പ് ഇങ്ങനെ വെച്ചിട്ട് നല്ല വശം അങ്ങോട്ട് മടക്കി വീണ്ടും നമ്മൾ മടക്കി വലിച്ചിട്ട് ബാക്കിലോട്ട് വലിച്ചിട്ട് ബാക്കിലോട്ട് ഫിനിഷ്. ഇതിൻ്റെ കൂടുതലുള്ള ഭാഗം ഉണ്ടെങ്കിൽ അതിങ്ങനെ കത്തിച്ച് കളയാം. സ്റ്റിക്കർ ഒട്ടിച്ചു. അപ്പോൾ ഇത് ഇത്രയും സോപ്പ് നമുക്കിന്ന് വൈകുന്നേരത്തിനുള്ളിൽ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു 5 സോപ്പുണ്ടല്ലോ, ഇത് കവർ ചെയ്തിട്ടില്ല, ഇനി ഇത് കവർ ചെയ്യണം. നമ്മൾ അന്നേരം ആ മോൾഡിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ സോപ്പുകളാണ് കേട്ടോ. ഒരു 5 എണ്ണം കൂടെ ഞാൻ റിമൂവ് ചെയ്തെടുത്ത്. പിന്നെ ഇത് നമ്മുടെ ആ മഞ്ഞളും നമ്മുടെ ക്യാരറ്റും വെച്ച് ചെയ്തിട്ടുള്ള സോപ്പാണ്. ഈ ബബിൾസ് പോലെ വന്നേക്കണ സംഭവം കണ്ടോ, ഇതെന്താണെന്ന് വെച്ച് പറഞ്ഞുതരാവേ. ഇത് ദേ ആ ബബിൾ പേപ്പർ ഇല്ലേ, അപ്പോൾ ബബിൾ പേപ്പർ ഇങ്ങനെ ഇതുപോലെ സ്ക്വയറായിട്ട് ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് ഇത് നമ്മളിതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത്, എന്നിട്ട് അതിൽ നമ്മൾ ആ സോപ്പിൻ്റെ ബേസ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത്, എന്നിട്ട് ദേ അത് പൊളിച്ച് മാറ്റിയെടുത്തപ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയേക്കണത്. നമ്മുടെ തേനീച്ചയുടെ ഒക്കെ ഒരു ഇതിൻ്റെ കൂട് പോലെയില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഷേപ്പിൽ കിട്ടിയേക്കണം. ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ ഇതേ ഒരു സോപ്പ്.
എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ആകാംക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത് നോക്കിയതാണ്. ഒരു 5 എണ്ണത്തിൻ്റെ കൂടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് റിമൂവ് ചെയ്തെടുത്ത് ബാക്കിയൊക്കെ ഇവിടെ ഓൾറെഡി നമ്മുടെ ലേബലെല്ലാം ഒട്ടിച്ച് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സോപ്പൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ മിക്കവരും പറയുന്നൊരു കാര്യമാണ്, സോപ്പ് ഉണ്ടാക്കുമ്പോൾ സോപ്പിന് നല്ല പതയില്ല, അതുപോലെ കട്ടിയില്ല, സോപ്പ് പെട്ടെന്ന് ഇങ്ങനെ പിടിക്കുമ്പോഴേക്കും ഇങ്ങനെ ഹലുവ പോലെ ഇങ്ങനെ ഞെങ്ങിപ്പോകുന്നു, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ജ്യൂസാണ് എടുക്കുന്നതെങ്കിൽ ഇപ്പോൾ ജ്യൂസ് എടുക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ജ്യൂസ് എടുക്കുമ്പോൾ കറക്റ്റ് അളവിലെടുക്കുക. അതുപോലെ ബേസൊക്കെ മേടിക്കും, ബേസ് നമ്മൾ സോപ്പിൻ്റെ ബേസ് മേടിക്കുമല്ലോ, അത് നല്ല സോപ്പിൻ്റെ ബേസ് നോക്കി മേടിക്കുക. ക്വാളിറ്റി കുറഞ്ഞ ബേസ് നോക്കി മേടിക്കാതിരിക്കുക. അപ്പം നല്ല ബേസ് നോക്കി മേടിക്കുക. അതുപോലെ നമ്മൾ ചേർക്കുന്ന ജ്യൂസിൻ്റെ അളവ് കറക്റ്റായിരിക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ല കട്ടിയുള്ള സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മുടെ കറ്റാർവാഴയുടെ സോപ്പാണിത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഈ പുറമേ ഉള്ള ഈ പതയുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ റബ്ബിങ് ആൽക്കഹോൾ എന്ന് പറഞ്ഞ സ്പ്രേ കിട്ടും, കെമിക്കൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അത് ഉപയോഗിച്ച് സ്പ്രേ ചെയ്താൽ മതിയാകും. അപ്പോൾ ഞാനിപ്പോൾ റബ്ബിങ് ആൽക്കഹോൾ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ സ്പൂൺ ഉണ്ടല്ലോ, സ്പൂൺ ഉപയോഗിച്ച് അപ്പോൾ അതൊക്കെ ഇങ്ങനെ കോരി മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ കോരി മാറ്റും. അങ്ങനെ കോരി മാറ്റുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സോപ്പിൻ്റെ വെയിറ്റ് കുറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം മിക്ക സോപ്പിലും അങ്ങനെ ചിലതിൻ്റെയൊക്കെ ആണെങ്കിൽ അങ്ങനെ മാറ്റാറുണ്ട്, ചിലതിൻ്റെ ഒന്നും അങ്ങനെ മാറ്റാറില്ല. അപ്പം ഇതിൻ്റെ ഒന്നും അങ്ങനെ മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ പതയൊക്കെ അതുപോലെ തന്നെയുണ്ട്. നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ പതയൊക്കെ 1-2 തവണ യൂസ് ചെയ്യുമ്പോഴേക്കും അപ്പോൾ പതയൊക്കെ പോകുമല്ലോ. അപ്പോൾ റബ്ബിങ് ആൽക്കഹോൾ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ആ അനിമൽസിൻ്റെ മോഡൽ ഒഴിച്ച് വെച്ചത് നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇത് പിഗ്, ലയൺ, അതുപോലെ തന്നെ നമ്മുടെ ലയൺ, അടുത്ത ലയൺ. അപ്പോൾ ഇത് രണ്ടിലും നോക്കുമ്പോൾ കളറിൽ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ക്യാമറയിൽ കാണുമ്പോൾ ഒരു കളറ്, നേരിട്ട് കാണുമ്പോൾ ഒരു കളറ്, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ ലയൺ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കണത് ആ ചേച്ചിയുടെ മോന് ഈ ഒരു മോൾഡിൽ തന്നെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അലോവേരയുടെയും അതുപോലെ ക്യാരറ്റിൻ്റെയും വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് സോപ്പായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നോളൂ. അപ്പോൾ അത് അങ്ങനെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
തന്നുട്ടി എന്ത് ചെയ്യണേ? ചുവപ്പ് മണക്കാണോ? ഇതാരുണ്ടാക്കിയ ചുവപ്പാ ഇത്? കാണിച്ചേ കാണിച്ചേ.